അസ്സലാമു അലൈക്കും. അബ്ദുള്ള വാസോടാണ്. സഹോദരന്മാരെ, ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ആരും പ്രകോപിതരൊന്നും ആവരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ തൊപ്പി തലക്കെട്ടൊക്കെ വെച്ച ഉസ്താദന്മാരെ പോലത്തെ ആളുകളൊക്കെ ചില സ്ഥലത്ത് ചില പ്രശ്നങ്ങളില്ല എന്ന് പറയാനൊന്നും പറ്റൂല. പക്ഷെ എന്നിരുന്നാലും അങ് അതിൻ്റെ ഇടയിൽ തന്നെ ചില നല്ല ഉസ്താദന്മാരും തലക്കെട്ട് കെട്ടിയ ഉസ്താദന്മാരും തൊപ്പി വെച്ച ഉസ്താദന്മാരൊക്കെ ബസ്സിൽ വണ്ടിയിൽ അവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് മാറിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് വെച്ചെങ്കിൽ ഇപ്പം ഞാനിതിൽ കാണിക്കുന്ന വീഡിയോ അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ സാഹചര്യങ്ങൾ കാണുന്ന സമയത്ത് ഇന്നിപ്പം ഞാനൊരു വീഡിയോ ഉണ്ടാക്കുന്നതും മറ്റ് പല കാര്യങ്ങളും കണ്ടുകൊണ്ട് തന്നെയാണ്. കാരണം ഇന്ന് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഉണ്ടാക്കുന്ന സഹോദരന്മാരെ, യു പിയിലെ ഹരിയാനയിൽ നിന്ന് വന്ന മൂന്നാളെ മുസ്ലിങ്ങൾ എന്ന് വിചാരിച്ചിട്ട് അടിച്ച് പൊടിപൊടിയാക്കി മൂന്ന് സന്യാസിമാരെ അടിച്ച് പൊടിപൊടിയാക്കിയതിന് ശേഷം എന്നറിയുന്നത് ഹിന്ദുക്കൾ എന്ന് അടിച്ചെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളിങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന മുസ്ലിങ്ങൾ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അടിച്ചത്. എങ്ങനെയുണ്ട്? ഇങ്ങനെ ഇല്ലാത്തതും ഉള്ള കഥയാക്കിയിട്ട് മാറ്റുന്ന ഈ കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ നിലനിൽപ്പിന് ഭീഷണിയുള്ള ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളെ അറിഞ്ഞും അറിയാതെയും എന്ന് പറയുന്ന മാതിരി എല്ലാവരും കൂടി പല രൂപത്തിലും ബുദ്ധിമുട്ടിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇപ്പം ഇന്ന് രണ്ട് ദിവസം മുമ്പത്തെ പത്രത്തിൽ എട്ട് എട്ടായിരം മുസ്ലിം സഹോദരന്മാർ തെരുവിലാന്ന രൂപത്തിൽ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് വീട് കെട്ടിയിരുന്നവരെ വീടൊക്കെ തകർത്തിട്ട് പറഞ്ഞ് അത് റെയിൽവേൻ്റെ സ്ഥലം കയ്യേറിയത്. അപ്പം നമ്മൾ ചിന്തിച്ചു കുറവ് ഇവർ ഏത് രൂപത്തിലാണ് മനുഷ്യനെ കാണുന്നത് ഈ ചെയ്യുന്ന ആളുകൾ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ, കാരണം ഈ മഴ വെള്ളമായിട്ട് മനുഷ്യന് എവിടെയും പോകാൻ നിൽക്കാൻ സ്ഥലമില്ലാത്ത സന്ദർഭത്തിൽ ആ കുടുംബങ്ങൾ എന്താവും എന്ന് പോലും ചിന്തിക്കാതെ മനുഷ്യനോട് സ്നേഹം കാണിക്കാതെ ചില ആളുകൾ പ്രവർത്തിക്കുന്ന സന്ദർഭമാണ് ഈ സന്ദർഭം. അതുപോലെ തന്നെ പലതും ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ കാലഘട്ടം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലാരും പ്രകോപിതരൊന്നും ആകാൻ പാടില്ല, ഇതാരും കണ്ടമാനം അഭിപ്രായം പറയാൻ പാടില്ല, അതൊക്കെ നിയമം നോക്കിക്കോളും. പക്ഷേ ഇവിടെ പറയുന്നത് എന്ത്, ഇത് കണ്ട ശേഷം നിങ്ങളിത് അതിന് വിലയിരുത്തണം. കാരണം വെച്ചെങ്കിൽ അതിൽ Karnataka ത്തിൽ സംസാരിക്കുന്ന രണ്ട് മൂന്ന് പേര് സംസാരിക്കുന്നതും കൂടെ ഒന്ന് കഴിയുമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു എന്തോ ഇത് സംഭവിച്ചു ഇവിടെ ഉള്ളതോ ഇല്ലയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
ಮಾಡು ನನ್ಗೆ. ಮಾಡ್ಲಾ ಮಾಡ್ಲಾ ನನ್ಗೆ? ಏ, ನನಗ್ ಮಾಡ್ಲಾ? ನನ್ ಮಗ್ಳಿಗೆ ಯಾಕ್ಲಾ ಮಾಡ್ದೆ ನೀನು? ಯಾಕ್ಲಾ ಮಾಡ್ದೆ ನೀನು? ಯಾಕ್ ಮಾಡ್ದೆ? ಯಾಕ್ ಮಾಡ್ದೆ? ಏನ್ ಪ್ಲೀಸು? ಏನು ಏನ್ ಏನ್ ನೀನ್ ಏನ್ ಕೆಲಸ ಕೈ ಹಾಕ್ತೆ ನೀನು? ನ್ಯಾ? ಮಕ್ಳ ಐತ್ಲಾ? ಲೋಪರ್ ನನ್ ಮಕ್ಳ, ನೀವು ಸಾಬ್ರುಗಳಾಗಿ ನೀವು.
ನಿಮ್ ಮಗಳಿಗೆ ಕೈ ಹಾಕಿದ್ರಪ್ಪ, ಮಾಡ್ಕೊಂಡೇ ಇರ್ತೀಯಾ?
അങ്ങനെ ചെയ്യൂല, അവനങ്ങനെ ചെയ്യൂല എന്നാണ് എന്റെ വാദം.
ಓಯ್, ಒಂದ್ ನಿಮಿಷ. ನಿಮ್ ಬೇರೆ ಮನೆಯವರು ಇದ್ದಾರಲ್ಲ, ಯಾರಿದ್ದಾರೆ ಅಲ್ಲಿ? ಇದಾರೆ ಇದಾರೆ ಮನೆಯವರು ಇದ್ದಾರೆ, ನಿಮ್ದು ಫ್ಯಾಮಿಲಿ ಇದ್ದಾರೆ ಯಾರ ಹಿಂದ್ಗಡೆ? ಬೇರೆ ಫ್ಯಾಮಿಲಿ ಇದ್ದಾರೆ ಅವ್ರದ್ದು.
ಇಲ್ಲ ಇಲ್ಲ, ಯಾರಿಲ್ಲ ಯಾರಿಲ್ಲ. ಇವನು ಮಾತ್ರ.
ആറില്ല, Kersla ഇജ്ജರು
ನಾ ಹೇಳಿದಲ್ಲ, ಇದು ತಮ್ಮ ತಮ್ಮ ಹೇಳಿದಲ್ಲ.
ಅಲ್ಲ, ಫ್ಯಾಮಿಲಿ ಇದ್ದಾರೆ ಯಾರು?
ಏರ್ಲ ಏರ್ಲ ಇಜ್ಜರು. ಯಾನೆ ಇಪ್ಪನ ಇಜ್ಜಿ ಯಾನೆ ಇಪ್ಪನ
ಉಳ್ಳೇರತ್ತ?
ತಮ್ಮ ಇದು, ತಮ್ಮ ಇದು ತಮ್ಮ.
ಯಾನೆ ಇಪ್ಪನ ಎಂಗ್ಲ ಹಾಸನ ಪೋದು ಪೋದು ಬತ್ಪನಗಳು.
ಹಾ, ಗೊತ್ತು, ಎಲ್ಲ ಗೊತ್ತು ನನಗೆ.
ಇತ್ತ ಎಂಕಲ್ ಇತ್ತ ಕಾಂಡ ಕಾಂಡ ಹಾಸನ ಪೋಯಿನ ಇತ್ತ ಹಾಸನ ಡ್ಯೂಟಿ ಎಂಕಲ ಕೆಲಸ ಮುಗಿದ ಅಂಕಲ್ ಬತ್ತನ ಆತೆ.
ಒಂದ್ ನಿಮಿಷ, ಒಂದ್ ನಿಮಿಷ. ಫಸ್ಟ್ ಯಾರು ಹುಡುಗಿಗೆ ನೀನ್ ಸಿಗ್ನಲ್ ಕೊಟ್ಟದ್ದು ಹೇಳ್ಬೇಕು ನಾನು? ಹೇಳ್ಬೇಕಾ? ಯಾರು ಕೊಟ್ಟಿದ್ದೀನಿ ನೀನ್ ಸಿಗ್ನಲ್? ಮೊದ್ಲು ಸಿಗ್ನಲ್ ಯಾರಿಗೆ ಕೊಟ್ಟಿದ್ದು? ಇವ್ರಿಗೆ.
ಎಂತ
ಇವಳಿಗೆ ಸಿಗ್ನಲ್ ಕೊಡ್ಲಿಲ್ವ ನೀನ್? ಏನ್ ಇಲ್ಲ ಅಂತ ಹೇಳು.
ಎಂತ ಎಂತ?
ಅವಳಿಗೆ ಸಿಗ್ನಲ್ ಕೊಡ್ಲಿಲ್ವ ನೀನು? ಏನ್ ಮಾಡ್ಲಿಲ್ವ ನೀನು ಅವಳಿಗೆ ಕೂತ್ಕೊಳ್ಳುವಾಗ?
ಇಲ್ಲ ಮೇಡಮ್, ಇಲ್ಲ ಮೇಡಮ್, ನಾನು ಕೊಟ್ಟು ಅಣ್ಣ ನೀವು ಸುಳ್ಳು ಹೇಳಿದ್ರಿ, ಅದು ಅದು ಮಾಡ್ಲಿಲ್ಲ ನೋಡಿ. ಇಲ್ಲ ಇಲ್ಲ, ಅವರ ಅವರನ್ನ ಮಾಡಿ ಅವಳ
ಸರ್ ಸರ್ ಸರ್
ಅವಳ ಅವಳ
ಬೇಡಮ್ಮ ಬೇಡಮ್ಮ.
ಇಲ್ಲ ಮೇಡಮ್, ಇಲ್ಲ ಮೇಡಮ್, ನಾನು ಕೊಟ್ಟು ಅಣ್ಣ ನೀವು ಸುಳ್ಳು ಹೇಳಿದ್ರಿ, ಅದು ಅದು ಮಾಡ್ಲಿಲ್ಲ ನೋಡಿ. ಇಲ್ಲ ಇಲ್ಲ, ಅವರ ಅವರನ್ನ ಮಾಡಿ ಅವಳ
ಸರ್ ಸರ್ ಸರ್
ಅವಳ ಅವಳ ಅವಳಲ್ಲಿ ಕೇಳಿ ಏನು ಸಿಕ್ಕ ಕೊಟ್ಟರು
ಒಂದ್ ನಿಮಿಷ ಇರು ಇರು,
ನಾ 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 ಕರೀಲಿಲ್ಲ ಮೇಡಮ್, ಕರೀಲಿಲ್ಲ ಮೇಡಮ್, ನಾ ಕರೀಲಿಲ್ಲ. ಅವಳು ಕೇಳಿ, ನಾ ಕರೆದಿದ್ದೇನೆ ನಾನು.
ಯಾರು?
ಇವಳನ್ನ ಕರೆದಿ, ನಿನ್ನನ್ನು ಕರೀಲಿಲ್ಲ ನಾನು. ಇವಳನ್ನು ಕೂತ್ಕೊಳ್ಳಿ ಹೇಳಿದ ಅಷ್ಟೇ. ಈ ಸೈಡ್ ಅಲ್ಲಿ ಕೂತಲ್ಲಿ ಅವಳನ್ನ ಹೇಳಿಲ್ಲ.
കണ്ടില്ലേ എന്താണ് ഇതിൽ പറയുന്നത്? അതായത് Karnataka ത്തിൽ സാധാരണ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചിരിക്കുന്നൊരു സംസ്കാരമുള്ള സ്ഥലമാണ് അവിടെ. നമ്മളൊന്നും ബസ്സിലിരിക്കാറില്ല, പെണ്ണുങ്ങൾ വളർത്തുന്നിരിക്കാറില്ല. അതേ സമയത്ത് നമ്മൾ Kerala ത്തിൽ അതല്ല. Kerala ത്തിൽ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, ഉന്നതന്മാർക്ക്, പിന്നെ അല്ലെങ്കിൽ വികലാംഗർക്ക് എന്നുള്ള പറഞ്ഞിങ്ങനെ സീറ്റിന് എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മളത് അവർ വരുന്ന സമയത്ത് നമ്മൾ എണീറ്റിട്ട് അവർക്ക് സീറ്റ് കൊടുക്കും. ഇതൊക്കെ നമ്മളെ Kerala ത്തിലെ സംസ്കാരം. അവിടെ അങ്ങനെയല്ല, അവിടെ സ്ത്രീകളെല്ലാവരും ഇരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഉസ്താദിനെ നിങ്ങൾ അടിക്കുന്നത് കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ഒരു പ്രായം ചെന്നൊരു സ്ത്രീയാണ്. അപ്പോൾ ഉസ്താദിനെ നമ്മൾ കാണുന്നുണ്ട് ഇവിടെ ബസ്സിൻ്റെ സൈഡിൽ ഒതുങ്ങിയിരുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ ഉസ്താദ് ഇരുന്നതിന് ശേഷമാണ് ഈ സ്ത്രീ വന്നിരുന്നതെന്ന് ഉറപ്പല്ലേ. അപ്പം അവിടെ ആ സ്ത്രീ ഇരുന്നിട്ടുണ്ടെന്ന് എല്ലാ സംഭവവും നടക്കുമ്പം ആ സ്ത്രീക്ക് കാണാനുള്ള സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെ ഇല്ലിരിക്കെ ഒരാളതിൽ നിന്ന് പറയുന്നത് Karnataka ത്തിൽ നീ ഓളെ സിഗ്നൽ കൊടുത്തില്ലേ, ആ സിഗ്നൽ കൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നത് ഞാൻ എന്ത് സിഗ്നൽ കൊടുക്കാൻ, ആർക്ക് സിഗ്നൽ കൊടുക്കാൻ എന്ന് പറയുമ്പോൾ നീ ഓളെ കരുതാണ്, നീ കരുതല്ലാന്ന്, നീ വിളിച്ചില്ലല്ലാന്ന്. അപ്പോൾ ഈ പറഞ്ഞ പ്രായം ചെന്ന് സ്ത്രീ വെള്ളക്കന്നെയുണ്ട്, അടുത്ത് തന്നെയുണ്ട്, സൈഡിൽ തന്നെയുണ്ട്. ഇയാളോട് പറയുന്നത് നീ ഓളെ വിളിച്ചില്ല, ആരെ വിളിച്ചെന്ന് പറയുന്നവരെ എതിരിലൊരു പ്രായം കുറഞ്ഞ പത്തിരുപതെന്തോ വയസ്സ് പ്രായമുള്ള ഒരു സഹോദരി ഇരിക്കുന്നുണ്ട്. ആ സഹോദരനെയാണ് ഈ ആരോ നമ്മൾ കാണാത്ത ഒരാളുടെ ശബ്ദം മാത്രം കേൾക്കുന്ന ആൾ പറയുന്നത്, നീ ആളെ മുന്നേ മുന്നേ പറഞ്ഞത് നീ സിഗ്നൽ കൊടുത്തില്ലേ, രണ്ടാമത് പറയുന്നത് ഞാൻ എന്ത് സിഗ്നൽ പറയുന്നത് നീ ഓളെ വിളിച്ചിട്ടില്ലേ. അപ്പോൾ ഇതെല്ലാം അങ്ങനെ വിളിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ അടുത്തുള്ള സ്ത്രീ, ഈ സഹോദരി ഉണ്ടല്ലോ ഒരു പ്രായം ചെന്ന ആ സഹോദരി കാണൂലേ? കാണാണ്ടിരിക്കുമോ? പറയുന്നത് വേറെ ആരോ എന്ന് പറയുന്നുള്ളത് ഈ സ്ത്രീ പറയുന്നില്ല, അടുത്തിരുന്ന സ്ത്രീ പറയുന്നില്ല, ഈ പ്രായം ചെന്ന സ്ത്രീ പിന്നെ ആരോ പറയുന്നു. എന്നിട്ടോ ഇത് കേട്ട ഉടനെ എതിരിലിരുന്ന ഈ പ്രായം കുറഞ്ഞ സഹോദരി ഉണ്ടല്ലോ, ആ സഹോദരി നീ വിളിച്ചിനൊന്നും പറയുന്നില്ല, നീ എന്നെ തോണ്ടീനൊന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ഈ കേട്ട പാതി കേൾക്കാതെ പാതി അറിഞ്ഞ മാതിരി അടിച്ചും കൊടുക്കുക, അടി കൊടുക്കുക. ആ സഹോദരി, ഈ പ്രായം കുറഞ്ഞ സഹോദരി ഈ ഉസ്താദിനെ ഇങ്ങനെ അടിക്കുകയെന്ന്. അയാൾ പറയുന്നത് ഞാനാരും വിളിച്ചിട്ടില്ല, ഞാനാർക്കും സിഗ്നൽ കൊടുത്തിട്ടില്ല, ഞാനാരും തോണ്ടിയിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എൻ്റെ സൈഡിൽ തന്നെ ഉണ്ടല്ലോ എന്ന് ആ അയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്തെന്ന് മനസ്സിലാക്കേണ്ടത്? അതിനാണ് ഞാൻ പറഞ്ഞത് ആ പറയുന്ന മാസം നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന്. അത് മാത്രമല്ല പറയുന്ന ആളെ കേൾക്കുന്നത് കാണുന്നില്ലേ നമുക്ക്, ഇവരടിക്കുന്ന അടിക്കുന്ന പിന്നെ ഈ ഈ സ്ത്രീ അടിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ അവർ കണ്ട സ്ത്രീകളെല്ലാവരും അടിക്കാൻ തുടങ്ങി. ആ സമയത്ത് അവിടെ കണ്ടക്ടർ ഉണ്ട്. എന്തുകൊണ്ട് കണ്ടക്ടർ ഇടപെടാത്തത്? അങ്ങനെ ഒരു തെറ്റ് ഉണ്ടെങ്കിൽ ഇടപെടേണ്ട കാര്യം കണ്ടക്ടറല്ലേ, എന്നിട്ട് അയാൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണ്ടേ? എന്തുകൊണ്ട് ഇടപെടാത്തത്? അപ്പോൾ അതല്ല, അവിടെ വേറെ പുരുഷന്മാർ ആരും ഇടപെടുന്നില്ല. വയ്യ എതിരിൽ ഡ്രൈവറെ ഭാഗത്ത് ആരും എണീറ്റ് വരുമ്പോഴത്തേക്ക് ഈ പ്രായം ചെന്ന സ്ത്രീ പറയുന്നത് അല്ലി കുത്തിക്കുള്ളി, ആടി ഇരിക്കുക ആടി ഇരിക്കുക, ആരും അടുക്ക് വരാൻ സമ്മതിക്കുന്നില്ല. ഈ പെണ്ണുങ്ങൾ മാത്രമേ കൈകാര്യം ചെയ്യുന്നു. എന്നിട്ട് മറ്റൊരു പുരുഷൻ്റെ കൂറ്റിപ്പുറത്ത് കേൾക്കുന്നുണ്ട് സാക്കു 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 മതി മതി. അപ്പോൾ എന്തെന്ന് ഇതിൻ്റെ അർത്ഥം? അപ്പം ഇത് നമ്മൾ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങനെ ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പല കാര്യങ്ങൾ കാണുമ്പം ഇതെന്തോ ഒരു രഹസ്യപരമായിട്ട് ചെയ്തു കൂട്ടിയ അജണ്ട എന്ന് നമുക്ക് സംശയം വരുന്നത്. ഇനിയിപ്പം ഉസ്താദ് ചിലപ്പോൾ നരമ്പ് രോഗിയാണെങ്കിൽ ഗവൺമെൻറ് ശിക്ഷിക്കട്ടെ, നമുക്കൊരു തെറ്റൊന്നുമില്ല, നമുക്കൊരു അഭിപ്രായം പറയാനൊന്നുമില്ല. പക്ഷേ ഇത് ഈ കാണുന്നത് എന്ത് സംഭവം, ഇതെന്ത് കാട്ടിക്കൂട്ടുന്നുള്ളത്, എന്താണ് ഇത് സംഭവിക്കുന്നത്? അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചെങ്കിൽ Karnataka ത്തിലൊക്കെ പോകുമ്പം ഉസ്താദ്മാരെ പോലത്തെ ആളുകളൊക്കെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം കാരണം Karnataka, ജാർഖണ്ഡ്, യു പി എന്നെല്ലാം പറഞ്ഞത് ഇന്ന് മുസ്ലിം പണ്ഡിതന്മാർക്ക് നേരെ തിരിയുന്ന കുറേ നാടായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് വളരെ കൂടെ ശ്രദ്ധിക്കണം. ഇതിലാരും പ്രകോപിതരൊന്നാവരുത്. ഞാനത് ആ ഉസ്താദിനെ അടിക്കുന്ന കണ്ട രംഗം കണ്ടുകൊണ്ട് വിഷമം കൊണ്ട് ആ സാഹചര്യം കൂടെ കാണുമ്പോൾ നമുക്ക് പല സംശയത്തിനും ഇടവരുന്നുണ്ട്. അതുകൊണ്ട് കരുതി കൂട്ടി പലതും ചെയ്യുന്നൊരു സ്വഭാവമൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കിയിട്ട് പോവുക, യാത്ര ചെയ്യുക, വരിക എന്നുള്ളത് ഇന്ന് അത്യാവശ്യമാണ്. അത് മറഞ്ഞുകൊണ്ട് തെറ്റുള്ള ആരെങ്കിലും പ്രകോപിതരോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഉദ്ദേശമായ പരമായ കമൻറ്റ് രേഖപ്പെടുത്തിയോ ഒന്നും ചെയ്യരുത്. നമ്മളെ അഭിപ്രായം പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം വെച്ചെങ്കിൽ പിന്നെ ഇവിടെ എന്തിനാണ് പിന്നെ നിയമം? ഇതൊക്കെ നിയമം കൈകാര്യം ചെയ്യല്ലേ വേണ്ടത്. കണ്ടക്ടറിൻ്റെ കണ്ടക്ടർ അതിൽ മിണ്ടുന്നില്ല. അയാൾ ഞാനാരും വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ അടുത്തുള്ള സ്ത്രീ കാണും കേൾക്കുകയും ചെയ്യും. ഏ ആ അടിക്കുന്ന ചെറിയ പ്രായം കുറഞ്ഞ സഹോദരി അത് അതിനെപ്പറ്റി പറയുന്നില്ല. മറ്റുള്ളവർ പറയുന്നത് കൊണ്ടാണ് അടിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്തത്? ഇവള് മുന്നോട്ട് ഡ്രൈവറുടെ സീറ്റിൻ്റെ ഭാഗത്തേക്ക് മുഖോട്ട് നിന്ന ഈ സഹോദരിക്ക് എങ്ങനെയാണ് ഇയാൾ പിന്നെ സിഗ്നൽ കാണിച്ചതും വിളിച്ചതെന്നും അറിയുന്നത്? അങ്ങനെ അറിഞ്ഞാണെങ്കിൽ ആ സഹോദരിയല്ല ആദ്യം രംഗത്ത് വരേണ്ടത്. ഇത് വേറെ ആരോ പറഞ്ഞിട്ട് പ്രകോപിതരാക്കിയതിന് ശേഷമാണ് ആ സ്ത്രീ ഈ സഹോദരി അടിക്കുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ സംശയത്തിനിടയുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന പറയാനുള്ള കാരണം ഉസ്താദന്മാരെങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിനെന്തൊരു ബേജാറാണ്. ഇനിയിപ്പോൾ അയാളിപ്പോൾ നരമ്പ് രോഗിയെന്ന് നമുക്ക് പറയാൻ ചില ഉസ്താദ് പറഞ്ഞാൽ അങ്ങനത്തെ ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇതൊക്കെ നിയമം കൈകാര്യം ചെയ്യുന്നതൊക്കെ ഇന്ന് മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ അവസ്ഥ വിശേഷം വെച്ചെങ്കിൽ എല്ലാവരും നിയമം കൈകാര്യം ചെയ്യുന്നു, എന്നിട്ട് നമ്മളെ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തണം എന്നാണ് ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം. അല്ലാണ്ട് ഇതിനു വേണ്ടി നമ്മൾ വേറെ പ്രക്ഷോഭം നടത്താനോ പ്രകോപനമാകാനൊന്നും വേണ്ടി പറയുന്നൊന്നുമല്ല, വർഗീയപരമായിട്ട് പറയുന്നതല്ല. പക്ഷേ ഇത് എന്ത് നടക്കുന്നത്, ഇതിപ്പം ഒറ്റപ്പെട്ട സംഭവം തിരക്കില്ല, ഇങ്ങനെ പല ഭാഗത്തും പലതും നടന്നുകൊണ്ടേയിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനത്തൊക്കെ നടക്കുന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. നിങ്ങളെ നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.